Sutnangal Saksat Karamagambool Sandhushengalke Adirukalilat Anandam Mayuri Golden Diamonds Karnakawa Road opposite Town Square, Door. Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Door. ഷവർമ്മയ്ക്കൊപ്പമുള്ള പച്ചമുളകിന് വലുപ്പം കുറഞ്ഞെന്നാരോപിച്ച് ബേക്കറി ഉടമകളെ തല്ലിച്ചതച്ചതായി പരാതി കാറിലെത്തിയ നാലംഗ സംഘമാണ് അക്രമം അഴിച്ചുവിട്ടതെന്നും പരാതിയിലുണ്ട് മലപ്പുറം പുത്തനത്താണി കുട്ടിക്കളത്താണിയിലാണ് സംഭവം നാലുപേർക്കെതിരെ സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട് കുട്ടികളത്താണി എൻ ജെ ബേക്കറിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് അക്രമം അരങ്ങേറിയത് രാത്രി ഏഴരയോടെ ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘം ഷവർമ്മ ഓർഡർ ചെയ്തതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം വയനാട് കുന്നമ്പറ്റ സ്വദേശികളായ കരീമും മക്കളായ മുഹമ്മദ് സബീലും അജ്മലും ചേർന്നാണ് കട നടത്തുന്നത് കാറിൽ ഇരുന്നുകൊണ്ട് രണ്ട് സാൻഡ്വിച്ചും രണ്ട് ഷവർമ്മയുമാണ് സംഘം ഓർഡർ ചെയ്തത് കരീമാണ് സംഘത്തിൽ നിന്നും ഓർഡർ എടുത്തത് പിന്നീട് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തത് റദ്ദാക്കി കരീം കാറിനരികിലെത്തി ഷവർമ്മ കൈമാറി ഇതിനു പിന്നാലെ ഷവർമ്മയ്ക്കൊപ്പമുള്ള മുളക് എടുത്തു എടുത്തുകാണിച്ച് സംഘം പ്രശ്നങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു ഇത്ര ചെറിയ മുളകാണോ ഷവർമ്മയ്ക്കൊപ്പം നൽകുന്നത് എന്നായിരുന്നു സംഘത്തിന്റെ ചോദ്യം നിങ്ങൾ എവിടത്തുകാരാണെന്നും കാറിലുണ്ടായിരുന്നവർ കരീമിനോട് ചോദിച്ചു വയനാട്ടുകാരാണെന്ന് പറഞ്ഞതോടെ സംഘം ചാടിയിറങ്ങുകയും അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു തടയാനെത്തിയ കരീമിന്റെ മക്കളെയും ക്രൂരമായി മർദ്ദിച്ചു കരീമിനെ കാറിലുണ്ടായിരുന്ന ഇരുമ്പ് വടിയെടുത്ത് അടിച്ച സംഘം സബീലിനെ അടിച്ച് പരിക്കേൽപ്പിക്കുകയും അജ്മലിനെ തള്ളി വീഴ്ത്തി തലയ്ക്ക് ചവിട്ടുകയും ചെയ്തു അവർക്ക് കൊടുത്തു കൂടി അതും പൊതിയുമ്പോ പറഞ്ഞിട്ട് കളിയാ പൈസ പറയാൻ പറ്റാത്ത ഇതും പറഞ്ഞ് കരുത് വാപ്പ പറഞ്ഞ് അത് പറയാം ഭയങ്കര തെറിയുന്നു അപ്പോൾ വാപ്പ പറഞ്ഞ് നമ്മൾ മൂന്ന് മാസമായിട്ടും തുറന്നതിൽ ഈ ഒരു മുളകാണ് കൊടുക്കുന്നത് ആരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ചോദിച്ച് നീ എവിടെ ചോദിച്ചു വയനാടാന്ന് പറഞ്ഞപ്പോൾ നീ ചിച്ച് വയനാട്ടിലേക്ക് കയറൂലായിരുന്നു അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ തല്ലടാറുണ്ട് അതിൽ വയറ്റിലെല്ലാവരും വന്ന് ഒരാളെന്തോ കമ്പി എന്തോ സാധനം എടുത്തിട്ട് വന്ന് പാപ്പൻ്റെ കയ്യിലും കാലിന് വരച്ചിരുന്നു അതിൽ നമ്മൾ പിടിച്ചേക്കാൻ പോയ ഇന്ന കഴുത്ത് പിടിച്ചിട്ട് അവിടെ സ്റ്റെയർ ഉണ്ട് ആ സ്റ്റെയറിനും കൂടി തലയിടിച്ച് നൽത്ത് വീടുകയാണ് അതിൽ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് തലക്കെ ചോട്ട് കിട്ടി ബ്രദറുണ്ടായിരുന്നു ബ്രദറിന് അതേമാർക്ക് കണ്ണിന് കുത്തി കയ്യിൻ്റെ ഉടങ്ങിന് കടിച്ചു മൂടിയാക്കിയിട്ടുണ്ട് പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോഴാണ് അവർ പോയത് നാട്ടുകാർ ഓടിക്കൂടിയതോടെ സംഘം കാറെടുത്ത് രക്ഷപ്പെട്ടു മൂന്നു പേർക്കും പരിക്കേറ്റിട്ടുണ്ട് സംഭവത്തിൽ കൽപ്പകഞ്ചേരി സ്വദേശികളായ സത്താർ മുഹമ്മദ് ഹനീഫ മുജീബ് ജനാർദ്ദനൻ എന്നിവർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ മലപ്പുറം ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫാ പൊന്നാക്കിയ ആത്മബന്ധം നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് റിസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ